ഞാൻ ഫ്രിഡ്ജിനകത്ത് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ കുറച്ച് ഡപ്പകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വാങ്ങിച്ചതല്ല, കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഡപ്പയാണ്. നമ്മൾ ഇഞ്ചി, പച്ചമുളക്, തക്കാളി, പിന്നെ മല്ലിയില, കരിയാപ്പല, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. നമ്മുടെ സ്ഥലവും നല്ലതായിട്ട് കിട്ടും ഇത് വെച്ച് അടുക്കി വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ഈ കവറിനകത്ത് ഇങ്ങനെ കെട്ടി വെക്കുന്നത് നല്ലതല്ല, ഇങ്ങനെ വെക്കുന്നത് ചീത്തയാകത്തുമില്ല കേട്ടോ. ഇതൊക്കെ കുറേ നാളുകൊണ്ട് ഇതിനകത്ത് ഇരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാം തീർന്ന് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ പഴയതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ കുറച്ച് തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കരിയാപ്പില വാങ്ങുന്നത്. ഇത് ഒരു പിടിക്ക് 20 രൂപയാണ് ഒരു കെട്ടിന്. അപ്പോൾ അതിങ്ങനെ ഞാൻ ഇറുത്തിങ്ങനെ വെക്കും. പിന്നെ തക്കാളിക്ക ഇട്ട് വെക്കും, പച്ചമുളകും ഇട്ട് വെക്കും, ഇഞ്ചി ഇട്ട് വെക്കും. പിന്നെ നമ്മൾ വേറെ ഒരു ഡപ്പയ്ക്കകത്ത് മല്ലിയില ഇതുപോലെ പിച്ചി ഇട്ട് വെക്കും. അതും ഇങ്ങനെ മൂടോടുകൂടി ഇങ്ങനെ ഒരു കെട്ടായിട്ടാണ് കിട്ടുന്നത്, ബണ്ടിലായിട്ട്. അപ്പോൾ അതും ഇങ്ങനെ സാഫ് ചെയ്ത് വെക്കും നന്നായിട്ട്. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്പേസും നല്ലതായിട്ട് കിട്ടും, നമ്മുടെ സാധനങ്ങൾ പെട്ടെന്ന് ചീത്തയായും പോകത്തില്ല. ഡപ്പയ്ക്കകത്ത് അടച്ച് വെച്ച് ഇതാകുമ്പോൾ നമുക്ക് കാണാം ഏത് ഡപ്പയില്ല, നമ്മളെല്ലാം ഒന്നും തുറന്ന് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്.